സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള Ladies അവർ എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy Tv പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, എൻ്റെ പേര് Latha Parameswaran. ഞാൻ കൊട്ടാരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഒരു ഡയറക്ടറാണ്. എന്നോട് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വിളിച്ച് ചോദിച്ചു, എങ്ങനെയാണ് സംസ്കൃതത്തിൻ്റെ അടുത്ത് ഒരു താല്പര്യം വന്നു, ആ ക്ലാസ്സസ് ഓർഗനൈസ് ചെയ്യാനുള്ളൊരു തോന്നൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചു. സംസ്കൃതം പഠിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടാകുന്നതിന് എനിക്ക് മെയിനായിട്ടുള്ളത് because ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ കൊട്ടാരം family, it's a conservative family belonging to Kuttanad. Basically we are into agriculture, നെൽ കൃഷി അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു നോൺ ഫാമിലി ഇൻ കുട്ടനാട് മങ്കൊമ്പ് വില്ലേജിലുള്ള ഉള്ള ഒരു ഫാമിലിയാണ്. അവിടെ നിന്ന് ഞങ്ങളിവിടെ വന്ന് എറണാകുളത്തിൽ we have started this. ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു ടീമാണ്, പരമേശ്വരനും ഞാനും കൂടെ. വി ഒരു Parameswaran started the business. Later on I joined him in business and I have got a lot of opportunities to do many things. അങ്ങനെ ചെയ്ത് വരുമ്പോൾ ഓരോ സ്റ്റേജസ് ഓഫ് ലൈഫിൽ നമ്മൾ ഓരോ ഓരോ കാര്യം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിച്ച് വരുമ്പോൾ ഓരോ റിക്വയർമെൻറ്റ്സ് നമ്മളെ തന്നെ എങ്ങനെ ടു ഇമ്പ്രൂവ് our selves എന്നുള്ളത് ഒരുപാട് എക്സ്പീരിയൻസസിൽ നമ്മൾ അറിയാൻ പറ്റുന്നുണ്ട്. അതിൽ അപ്പോൾ നമ്മളൊരു ഗ്രൂ കമ്പനി നടത്തുമ്പോൾ, ഒരു ബിസിനസ് നടത്തുമ്പോൾ നമുക്ക് കൂടെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടി ഒന്നിച്ച് യോജിച്ച് വർക്ക് ചെയ്ത് പോയാലേ എന്തിലും നമുക്കൊരു സക്സസ് കിട്ടത്തുള്ളൂ. അത് അങ്ങനെ കിട്ടാനായിട്ട് നമുക്കൊരു പക്വത of our mind happens through the way. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, oh, this is the right way of doing, this is not the right way of doing എന്നുള്ളത് നമ്മൾ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഇമ്പ്രവൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എനിക്കൊരു family background and work background. Family ബാക്ക്ഗ്രൗണ്ടിൽ husband is always very very supportive of anything that I do. He made me he taught me a lot of things and he's making me do a lot of things on my own. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി, നമുക്കൊരു ഇൻഡിപെൻഡൻസ് എല്ലാം നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആസ് എ ഫാമിലി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് പൂജകളുണ്ട്. ഒരുപാട് daily we have Shivapuja where we do we chant Rudram Chamakam അങ്ങനെ. പിന്നെ മങ്കൊമ്പിലെ ദേവി അമ്പലത്തിൽ എപ്പോഴും പോകും. അപ്പോൾ അവിടെ അതുകൊണ്ട് ഒരു ആ ഒരു ഇൻഫ്ലുവൻസിൽ ദേവി മഹാത്മ്യം, സുന്ദരകാണ്ഡം അങ്ങനെ. I I am coming from Chennai. അപ്പോൾ അവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ നമുക്ക്.